ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിന്ന് തോട്ടും കരയത്ത് പോയിട്ട് ചേമ്പിൻ്റെ തണ്ട് കൊണ്ടുവന്നത് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഒരു തോരൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. ഇല നമുക്ക് നാളേക്കും ആവും. ഇത് വാട്ടും വരണം കേട്ടോ. നമ്മൾ ഇല, ചേമ്പിൻ്റെ ഇല കറി വെക്കുമ്പോൾ ഇങ്ങനെ ഒരു കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇത് പിരിയാക്കിയിട്ട് കെട്ടി വെക്കും. ആ കെട്ടി വെച്ചിട്ട് അത് നാളെ മുറിച്ചിട്ട് കറി വെക്കൽ കേട്ടോ. വാടി വരണം. അങ്ങനെ ആ ഇല കറി വെക്കൽ. അപ്പം തണ്ട് ഇന്ന് നമുക്ക് തോരൻ വെക്കാം, ഇല നാളെ പിന്നെ വെക്കാം. അങ്ങനെയാണ്. ഇതേ കണ്ടില്ലേ നമ്മളെ താളുതണ്ട്. തോട്ടും കരയത്ത് കുറേ ഉണ്ട്. നമ്മളെ വയലിൻ്റെ കരയത്തേക്ക് പോയി, തോട്ടിൻ്റെ കരയത്തേക്ക്. അപ്പോൾ അവിടെ നിന്ന് പിടിച്ചിട്ടില്ല വീഡിയോ. നല്ല വെള്ള ചേമ്പിൻ്റെ തണ്ടാണ്. ഇത് രണ്ട് സൈസ് ഉണ്ട് കേട്ടോ. ഒന്ന് നീല നിറത്തിലുള്ള തണ്ടുണ്ട്, ഇത് വെള്ളയാണ്. ഇത് വെള്ള തണ്ട് എന്ന് പിന്നെ ചേമ്പ് എന്ന് പറയും ഇതിന്. നമുക്ക് ഇല ഇതെല്ലാം വേണമെന്നില്ല. നമ്മളിങ്ങനെ എല്ലാം ഇങ്ങനെ തണ്ടോടെ ഇലയോടെ കൊണ്ടുവന്നത്. എല്ലാ ഇലയും നമുക്ക് തോരൻ വെക്കാൻ വേണ്ട, കുറച്ച് മതി. ഓക്കെ, ഞാൻ കറി ഉണ്ടാക്കുന്നു. ഇത് ചൂളി കളയുന്നുണ്ട് കേട്ടോ, നാര് എടുക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് വെക്കുന്നത്. ഇപ്പം ചേമ്പും തണ്ടിൻ്റെ നാരെല്ലാം വലിച്ച് കഴിഞ്ഞു. ഇത്രയുണ്ട്. ഇതിനെ കഴുകി കൊണ്ടുവരുന്ന ഞാൻ. നമ്മളത് ഇതിൻ്റെ നാര് വലിച്ചിട്ട് ഏച്ചി കഴുകിയത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മുറിച്ചിട്ട് കഴുകേണ്ട ആവശ്യമില്ലല്ലോ. ഇതിൻ്റെ നമ്മൾ ഇത് തിരിയോട് കൂടെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തിരിയോട് കൂടെ ഞാൻ പറിച്ചെടുത്തതാണ്. മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്പൂൺ ഉപ്പിട്ടു. കുറച്ച് മഞ്ഞൾപ്പൊടി, വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുന്ന ഞാൻ. അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്, മൺചട്ടിയിൽ. വിറകടുപ്പിൽ വെച്ചാൽ നല്ലതല്ലേ. ചേമ്പിന് പിന്നെ അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് ജീരകം, പിന്നെ വെളുത്തുള്ളി, പിന്നെ നമ്മൾ ചോന്ന ഉള്ളി, ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി. ഇത്രയാണ് ഇനി അരക്കേണ്ടത്. നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിനി. അതിൻ്റെ പുളിയുടെ വെള്ളവും കൂടി ഞാൻ ഇതിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ താളിൻ്റെ അത് ചേമ്പിൻ്റെ കറി റെഡിയായി. തിളക്കട്ടെ ഇനി. താള് കറിക്ക് ഒരു വറവാക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചുവന്നുള്ളി, ചെറിയ ഉള്ളി ചതച്ചത്. 2 വറ്റൽമുളക് ഇടുന്നു. കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ താള് കറി റെഡിയായി. നമ്മൾ താള് കറി ഇതാ റെഡിയായിട്ടുണ്ട്. അടച്ചു വെക്കുന്നു. നമുക്ക് ചോറുണ്ണാനായി കേട്ടാ. നമ്മൾ താള് കറി പിന്നെ ആയിട്ടുണ്ട്. പിന്നെ കക്കരിക്ക കച്ചമ്പറ് എന്ന് പറയും. മോരും കൂട്ടിയിട്ട് ഇതാക്കിയത്, കച്ചമ്പറാക്കിയത്.
പിന്നെ നമ്മൾ മാങ്ങ അച്ചാറിട്ടിട്ടുണ്ടായത്, മാങ്ങ അച്ചാറും കൂടി ഉണ്ട്. ഇത്രയാണ് ഇന്നത്തെ ചോറിൻ്റെ കറി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പോൾ ഇനി നാളെ നല്ലൊരു വീഡിയോ ആയി കാണാം.